ഇപ്പൊ നിങ്ങളൊക്കെ ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. അതായത് പത്തനംതിട്ടയിൽ ഒരു ട്രെയിൻ മൊത്തം മറിച്ചിടാൻ വേണ്ടിയിട്ട് ഒരുത്തൻ വലിയ ഒരു കരിങ്കല്ല് ഈ റെയിൽ പാളത്തിന്മേൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ വെച്ചു എന്ന് മാത്രമല്ല, ട്രെയിൻ വന്ദേ ഭാരതാണ്. അത് ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് ആ ഒരു വന്ദേ ഭാരതിന്റെ നേരെ കല്ലെടുത്ത് എറിയുകയും ചെയ്തു. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ വന്ദേ ഭാരത് കടന്നു പോകുന്നത് നൂറ് നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ സ്പീഡിലാണ്. അങ്ങനത്തെ സ്പീഡിൽ വലിയൊരു കരിങ്കല്ല് ഈ ഇതിന്മേൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ട്രാക്ക് തെറ്റാൻ, പാളം തെറ്റി ട്രെയിൻ എവിടെയെങ്കിലും പോയി മറിഞ്ഞു വീഴാൻ വരെ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഒരുപാട് ട്രെയിൻ ആക്സിഡന്റുകളാണ് ഇന്ത്യ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അപകടങ്ങളൊക്കെ തന്നെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് ഈ റെയിലുമേ ഒരുപാട് കരിങ്കല്ലും അതുപോലത്തെ ഒരുപാട് ഇരുമ്പിൻ്റെ ദണ്ടും അതും ഇതൊക്കെ കയറ്റി വെക്കുന്നത് കാരണമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഘി ഭീകരന്മാർ ഇന്ത്യ ഒട്ടുക്കും തീവ്രവാദി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് മുസ്ലിങ്ങളുടെ പെരടിക്കിട്ടുകൊണ്ട് ഇവിടെ വലിയൊരു ഇസ്ലാമിക ഭീകരവാദമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൻ്റെ തന്നെ ഭാഗമായിട്ടായിരിക്കണം ഇവിടെ ഇപ്പോൾ പത്തനംതിട്ടയിൽ ഇത്രയും വലിയൊരു ഭീകരവാദി ആക്രമണം. അതായത് ഒരു ട്രെയിൻ മറിച്ചിടുക എന്ന് പറയുമ്പോൾ രണ്ടായിരം മൂവായിരം ആൾക്കാർ ഒറ്റയടിക്കും മരിക്കും. അപ്പൊ അത് ചെയ്ത വ്യക്തിനെ നമ്മൾ തീവ്രവാദി എന്ന് തന്നെ വിളിക്കണം. പക്ഷേ വളരെ വിചിത്രമെന്ന് പറയട്ടെ, ഈ ഒരു കേസിൽ ഇത്രയും വലിയ ക്രൂരത, ഇത്രയും വലിയ ആക്രമണം നടത്തിയിട്ട് ഇവിടെ യാതൊരു തീവ്രവാദി വിളിയുമില്ല, അന്തിച്ചർച്ചയില്ല, ഉച്ചക ചർച്ചയില്ല, പൊതുബോധം ഉണർന്നത് പോലും ഇല്ല, ഒക്കെ ചത്ത് കിടക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മുസ്ലിം എലമെന്റ് കിട്ടിയില്ല, അതാണ് പ്രശ്നം. കാരണം മുസ്ലിം എലമെന്റ് കിട്ടിയാൽ മാത്രമാണ് പൊതുബോധമൊക്കെ ഒന്നിച്ചങ്ങോട്ട് ഉണർന്നിട്ട് ഇങ്ങനെ നല്ല ഡാൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പൊ ഇവിടെ പേര് മാറിപ്പോയി എന്നുള്ളത് കൊണ്ട് ഒരുത്തനും ഇപ്പോ ഇളകുന്നില്ല എന്ന് മാത്രമല്ല, ഒക്കെ മൂക്കിൽ പഞ്ഞ് വെച്ചിങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വന്ന സമയത്ത് ക്രിസംഗി ഭീകരന്മാരുടെ സഹോദരന്മാരായിട്ടുള്ള സംഘി ഭീകരന്മാർ ഇവിടെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. രാജേഷ് ദിവാകർ എന്ന് പറയുന്ന ഒരാളുടെ ഒരു പോസ്റ്റാണ്. അയാൾ പറയുന്നത്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവ ഭീകരവാദം കേരളത്തിലും ചുവടുറപ്പിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓ, മൂപ്പർക്ക് സംശയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഈ ഡൊമിനിക് മാർട്ടിൻ ഒരു ക്രിസ്ത്യാനിയാണല്ലോ, അയാളാണല്ലോ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഭീകരവാദം നടത്തിയത്. എട്ട് പേരിനെ ബോംബ് വെച്ച് കൊന്നു. അപ്പോൾ അത് മൂപ്പര് അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. അങ്ങനെ മൂപ്പർക്ക് സംശയം മാത്രമേ ഉള്ളൂ. മണിപ്പൂരിലെ കുക്കി തീവ്രവാദികൾക്ക് ഓശാന പാടുന്ന കുറെ എണ്ണം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇപ്പൊ ഈ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളും സംഘികളും പൊരിഞ്ഞ യുദ്ധത്തിലാണല്ലോ. കുറെ സംഘികളെ കൊല്ലും, സംഘികൾ കുറെ ക്രിസ്ത്യാനികളെ കൊല്ലും. അങ്ങനെ ക്രിസ്ത്യാനികളുടെ ആയിരക്കണക്കിന് വീടുകൾക്ക് തീവച്ചു, നാനൂറോളം ചർച്ചുകൾക്ക് തീവച്ചു. അങ്ങനെ ഭയങ്കര പ്രശ്നമാണല്ലോ അവിടെ. അപ്പൊ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. എന്തായാലും പറഞ്ഞത് സത്യം തന്നെയാണ്. കാരണം എന്താ അറിയോ, ഈ ഒരു തീവ്രവാദി പ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുടെ വയസ്സ് ഇരുപത്തൊന്നാണ്. ആളുടെ പേരാണ് ഇതിനൊക്കെ പ്രശ്നം. പേര് വന്നപ്പോൾ ഈ വാർത്ത ഇല്ലാതെ എന്താ പേരറിയോ? അഖിൽ ജോൺ മാത്യു എന്നാണ് പേര്. അഖിൽ എന്ന് കേട്ടാൽ ഹിന്ദു ആണെന്ന് തോന്നും, ജോൺ മാത്യു എന്ന് കേട്ടാൽ ക്രിസ്ത്യാനിയാണെന്ന് തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തം പൊതുസമൂഹവും രാഷ്ട്രീയക്കാരും ചർച്ചാ ചാനലുകളൊക്കെ തന്നെ ഇത് നമ്മളെ കാര്യത്തിലെടുക്കണ്ട, ഇത് ചർച്ച ചെയ്യണ്ട എന്നും പറഞ്ഞിട്ട് എല്ലാവരോടും ഒഴിവാക്കി. അതേസമയം അതെങ്ങാനും വല്ല അക്ബറോ അബ്ദുള്ളയോ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ പുകില് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം നാമധാരിയാണെങ്കിൽ ഭീകരവാദി, ഇസീസ് ഭീകരവാദി, അഫ്ഗാനിസ്ഥാനിൽ ട്രെയിനിങ് കിട്ടി, പാകിസ്ഥാനിൽ പോയിട്ട് കൂറ് പുലർത്തി, സിറിയയിൽ പോയിട്ട് തലകുത്തി മറിഞ്ഞു, എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഹിന്ദുക്കളുടെ കഴുത്ത് വെട്ടാൻ വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തുടങ്ങും. അതേസമയം അഖിൽ കിഖിൽ എന്നൊക്കെ പറഞ്ഞ പേരാണെങ്കിൽ ഇപ്പൊ പോയി കാര്യം, ഒക്കെ മാനസിക രോഗിയാ. ഇതിപ്പോ ക്രിസ്ത്യാനി ആയത് കാരണം പിന്നെ മാനസിക രോഗി ആക്കിയിട്ടില്ല എന്ന് മാത്രമുള്ളൂ. പക്ഷേ ഒരു പച്ചപ്പാവം മന്ദബുദ്ധിയാക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് വന്ദേ ഭാരത് ട്രെയിനിനു നേരെ കല്ലേറ്, റെയിൽവേ പാളത്തിൽ കരിങ്കല്ല്, രണ്ട് സംഭവങ്ങളിലുമായി പതിനേഴുകാരനടക്കം രണ്ടുപേർ അറസ്റ്റിൽ. അപ്പൊ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. അതിലത്തെ ഒരാളാണ് ഈ അഖിൽ ജോൺ മാത്യു എന്ന് പറയുന്ന ആള്. ഇയാളുടെ വയസ്സ് ഇരുപത്തി ഒന്നാണ്. ഈ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് രൂപത്തിലാണ് പോലീസുകാർ ഈ ഒരു തീവ്രവാദിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പ്രദർശിപ്പിക്കുന്നതെന്ന് കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. അതായത് ഈ പോലീസുകാരുടെ അനന്തരവനാണോ മകനാണോ എന്ന് തോന്നിപ്പോകും. അത്രയും ഫ്രീഡം കൊടുത്തിട്ട് ഒക്കത്തൊക്കെ കൈവച്ചിട്ട് ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ്. ഈ ഒരു അഖിൽ എന്ന് പറയുന്ന തീവ്രവാദി ചിരിക്കുമ്പോൾ കൂടെ പോലീസുകാരും ചിരിക്കുകയാണ്. എന്താ ചിരിക്കാനുള്ള കാരണം അറിയോ? ആ കാരണമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. പേര് അഖിൽ ജോൺ മാത്യു, പത്തനംതിട്ടയിൽ നിന്ന് ജോലി അന്വേഷിച്ച് കാസർഗോഡ് വന്നതാണ്. ആ ഈ കഥ നിങ്ങൾ എപ്പോഴും കേൾക്കൂല്ലേ? കാരണം ഇപ്പോൾ ഈ കോഴിക്കോട് ആ ഭാഗത്ത് ഒരു ട്രെയിൻ തീവെപ്പ് നടന്നല്ലോ ആ ഷാറുഖ് സൈഫിക്ക് ശേഷം. ഇപ്പോഴും പോലീസ് പറഞ്ഞത് ആ ഒരു തീവ്രവാദിയെ കുറിച്ച് അയാൾ ജോലി തേടി വന്നതാണ്, ജോലി കിട്ടാത്ത മാനസിക സമ്മർദ്ദത്തിൽ ഇങ്ങനെ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞു. കാരണം എന്താണ്, അത് ഹിന്ദു ആയിരുന്നു, മുസ്ലിം അല്ല. അപ്പൊ പിന്നെ അതിന്റെ റീസണും കാര്യങ്ങളൊക്കെ പോലീസുകാർ തന്നെ ഉണ്ടായിക്കോളും. പോലീസുകാരാണ് ഏറ്റവും വലിയ തിരക്കഥയുടെ ആൾക്കാർ. മുസ്ലിങ്ങളെ കിട്ടിയ അയാളുടെ കയ്യിൽ ലഘുലേഖ ഉണ്ടായിരുന്നു, അയാൾ ഏത് പുസ്തകമാണ് വായിച്ചത്, അയാൾ ഏത് ഗ്രന്ഥമാണ് വായിച്ചത് പറഞ്ഞിട്ട് തുടങ്ങും പോലീസുകാർ. എന്നിട്ട് പിന്നെ വലിയ കഥ ഉണ്ടാക്കും. കാശ്മീരി തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് ഫോൺ ചെയ്ത് ഇരുപത്തിയേഴ് സിം കാർഡ് എടുത്ത് പാകിസ്ഥാനിൽ പോയി എന്നൊക്കെ പറഞ്ഞ് നീണ്ട കഥ ഉണ്ടാക്കും. അതൊക്കെ പോലീസുകാരാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതേ പോലീസുകാർ ഇവിടെ നേരെ തിരിച്ചാണ് കഥ ഉണ്ടാക്കുന്നത്. ഇത് ജോലി അന്വേഷിക്കാൻ വേണ്ടി പത്തനംതിട്ട പോയപ്പോൾ ടെൻഷൻ കൂടിയിട്ട് എന്ത് ചെയ്ത് ഒരു രസത്തിന് ഇങ്ങനെ ഒരു ചെറിയൊരു മണിക്കല്ലെടുത്തിട്ട് ഈ പിന്നെ റെയിൽവേ പാളത്തിൽ വെച്ചു. അത്രേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ചെറിയ മണിക്കല്ലെന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് കിലോ ഉള്ള ഒരു കരിങ്കല്ലാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലീസുകാർ തന്നെ പറഞ്ഞതാണ് സംഭവത്തിൽ ഗൂഢാലോചന ഒന്നുമില്ല. പെട്ടെന്ന് മനസ്സിലായി. അത് തന്നെയല്ലോ ഈ മറ്റേ ഡൊമിനിക് മാർട്ടിനെ കുറിച്ച് പറഞ്ഞത്. എട്ട് പേരിനെ ബോംബ് ചെയ്ത് കൊന്നിട്ട് അവസാനം പറഞ്ഞത് എന്താ അറിയോ? അയാൾക്ക് ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞിട്ട് തീവ്രവാദ കേസ് പോലും ഇല്ല. അതാ രസം. അങ്ങനെ തീവ്രവാദ കേസിൽ നിന്ന് വരെ രക്ഷപ്പെടുത്തി കളഞ്ഞ്. ഗൂഢാലോചന ഒന്നുമില്ല എന്ന് പോലീസ് പറയുന്നു. കല്ലിന്റെ മുകളിൽ ട്രെയിൻ കയറുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം എങ്ങനെയുണ്ടാകും എന്ന് അറിയാനുള്ള കൗതുകം കാരണം ചെയ്തതാണ് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ വന്ദേ ഭാരതിന് നേരെ കല്ലെടുത്തെറിഞ്ഞതോ?
അത് ചില്ലെങ്ങനെ പൊട്ടുന്നു എന്നറിയാൻ വേണ്ടിയിട്ടൊരു കൗതുകത്തിന് വേണ്ടി ചെയ്തതായിരിക്കും അല്ലേ? അപ്പോൾ ഈ കരിങ്കല്ല് വെച്ചു. അങ്ങനെ കരിങ്കല്ല് കല്ല് പൊട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് ഇങ്ങനെ അറിയണത്രേ. അതേസമയം ഇയാളുടെ പേരെങ്ങാനും മുസ്ലിം ആയിരുന്നെങ്കിൽ കരിങ്കല്ല് വെച്ചത് ട്രെയിൻ മറിയുന്നത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടായിരിക്കും പിന്നെ വാർത്ത വരിക. ഇവിടെ കരിങ്കല്ല് പേര് മാറിയപ്പോൾ കരിങ്കല്ലാ പൊട്ടുക, മറ്റൊടത്ത് ട്രെയിനാ പൊട്ടുക. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വലിയ വലിയ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ വാർത്തകളിൽ നിറഞ്ഞു കവിഞ്ഞ് കാണാവുന്നതാണ്. പിന്നെ ഈ ഫോട്ടോ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കണം. എന്താ നൃത്തം! ആഹാ, തീവ്രവാദിയാണത്. ഒരു കയ്യാമല്ല, ഒരു പ്രശ്നമില്ല. പോലീസുകാർ ഭയങ്കര ഫ്രണ്ട്ലി. പത്രക്കാരുടെ മുമ്പിൽ പോലീസുകാർ കളകളകളാതെ ചിരിക്കുന്നു, ആ ഒരാളും ചിരിക്കുന്നു. എന്തൊരു സുഖം. ഏ കണ്ടാ പറയാ എന്തോ അർജുന അവാർഡാണോ ധീരതക്കുള്ള എന്തോ അവാർഡ് കിട്ടിയിട്ട് വന്നിട്ട് പോലീസുകാരുടെ കൂടെ നിൽക്കുകയാണെന്ന് തോന്നിപ്പോവും. പക്ഷെ ആളൊരു തീവ്രവാദിയാണ്, അത് നമുക്കല്ലേ അറിയുള്ളൂ. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ചാനലിൽ തന്നെ ഇട്ടൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. അതായത് ഒരു ഫുട്ബോൾ കളി കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ പോയി, അവിടെ മലപ്പുറത്ത് മറ്റോ പോയതാണ്. അങ്ങനെ പോയിട്ട് ഫുട്ബോൾ കളി നടക്കുന്ന സമയത്ത് ഈ അറബികൾ ഇങ്ങനെ ഈ തോളി കൂടെ ഇടുന്ന ഒരു ശീലം ഉണ്ടല്ലോ, അങ്ങനെ കുത്തുകുത്ത്, വെള്ളത്തെ കുത്തുകുത്തായിട്ടുള്ള കിഫായ എന്നൊക്കെ എന്തൊക്കെ പറയുന്നത്, ആ അങ്ങനത്തെ ഒരു ശീല ഇയാളുടെ തോളിലിട്ടെന്നും പറഞ്ഞിട്ട് അവിടെ ഫുട്ബോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ എന്തോ ഒരു സംഗതി കണ്ടിട്ടോ അറിയിച്ചിട്ടോ എന്താണെന്നറിയില്ല, ഇവിടെ വീട്ടിൽ പോലീസുകാരെത്തി. അയാളുടെ വളരെ ദൂരമുള്ള വീട്ടിൽ പോലീസുകാരെത്തി സ്വമേധയാ കേസ് കൊടുത്ത്. എന്താ പ്രശ്നം എന്നറിയോ? ആ ഒരു ഈ അറബികളുടെ ഡ്രസ്സ് ഇട്ടപ്പോൾ പോലീസുകാർ വീട്ടിൽ വന്നിട്ട് അന്വേഷിക്കുകയാണ്, അയാൾ എന്ത് ലഘുലേഖയാണ് വായിക്കുന്നത്, അയാൾ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടോ, അഫ്ഗാനിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടോ, മതവിശ്വാസിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഒരു പറ്റം പോലീസുകാർ തീവ്രവാദ കേസ് എടുക്കാൻ വേണ്ടി റെഡി വന്നിരിക്കുകയാണ്. എന്താ കാരണം? ട്രെയിനിൻ്റെ അടിയിൽ കല്ല് വെച്ചോ? ഇല്ല. ബോംബ് പൊട്ടിച്ച് അഞ്ച് പത്ത് ആൾക്കാരെ കൊന്നോ? ഇല്ല. ആകെ ചെയ്തത് തോളിൽ കൂടെ ഒരു തുണിക്കഷ്ണിട്ട്. പ്രശ്നമായില്ലേ? മുസ്ലിം പേരായത് കാരണം തീവ്രവാദ കേസ് അതിന്. ഇവിടെ ട്രെയിൻ മറിച്ചിടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതൊരു കൗതുകത്തിന് വേണ്ടി പാവം ചെയ്തതല്ലേ, എന്തിനാ കേസ് എടുക്കുന്നത്? ഒരു മാനസിക രോഗി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളിയാണ് ഇപ്പോൾ കളിക്കുന്നത്. ഇന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ പട്ടിയൊക്കെ കടിച്ചു നിറഞ്ഞിരുന്ന സമയമുണ്ടല്ലോ, പട്ടിശല്യം. ആ സമയത്ത് പ്ലാസ്റ്റിക്കിന്റെ ഒരു കളിത്തോക്ക് തോളിൽ വെച്ചിട്ട് മാതൃകാപരമായിട്ട് ഒരു ആള് നടന്നുപോയി കുട്ടികളെ സംരക്ഷിക്കാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കിന് ആ ഫോട്ടോ കണ്ടിട്ട്, ആ വീഡിയോ കണ്ടിട്ട് പോലീസുകാർ വന്ന് സ്വമേധയാ കേസെടുത്തിട്ട് ഈ ആള് മാരകമായ ആയുധം കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് യു എ പി എ ചാർത്തി കേസെടുത്ത ടീമാണ് ഇപ്പോഴത്തെ പോലീസ്. അതുകൊണ്ടാണ് പി വി അൻവർ പറഞ്ഞത് ഈ പോലീസുകാർ മുഴുവൻ സംഘി ഭീകരന്മാരാണ്. കാരണം എം ആർ അജിത് കുമാറാണ് ഇവന്മാരുടെ തലവൻ. എം ആർ അജിത് കുമാർ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്, എല്ലാവരും മുസ്ലിങ്ങളെ പിടിച്ച് തീവ്രവാദികളാക്കി ജയിലിലിട്ടിട്ട് ഇവിടെ വലിയ ഒരു ഇസ്ലാമിക ഭീകരവാദമുണ്ട് എന്നിങ്ങനെ കാണിക്കണം. അതിനു വേണ്ടിയുള്ള തിരക്കഥ തലപ്പത്ത് മുതൽ വാല് ഭാഗം വരെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് ഈ പേര് മാറുമ്പോൾ പെട്ടെന്ന് എല്ലാ സംഭവങ്ങളും മാറുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ട് കണ്ട് മടുത്തിട്ട് നമുക്കിപ്പോൾ ഇതിലൊന്നൊരു പുതുമ തന്നെ ഇല്ലാതായിട്ടുണ്ട്. ഇപ്പൊ ഇതൊന്നും ചെയ്യണ്ട. ഇപ്പോൾ ഈ ഡൊമിനിക് മാർട്ടിൻ പറഞ്ഞ ക്രിസ്ത്യൻ ഭീകരവാദി, അയാളുടെ ഗ്രന്ഥം വായിച്ചിട്ടാണ് ഭീകരവാദി ആയത് അയാൾ. അങ്ങനെ ആ ഒരാൾ ബോംബ് പൊട്ടിച്ചപ്പോൾ അതുപോലും മുസ്ലിങ്ങളാണ് ഉത്തരവാദികൾ എന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു ചർച്ച? പൊതുബോധം ഉണർന്നു, ആകെ വിജൃംഭിച്ച് കളിച്ച് ആകെ താണ്ഡവ നൃത്തം ചവിട്ടി. ഏഹ് എന്തായിരുന്നു ശക്തമായ തിരക്കഥകൾ? ടണലുണ്ടാക്കി ഹമാസ് വന്നു, ഹമാസ് വന്നിട്ട് ആകെ ബോംബുണ്ടാക്കിയിട്ട് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി നോക്കി, ഹിന്ദുക്കൾ എവിടെയുണ്ടോ അവിടെയാണ് ഹമാസ് വന്ന് കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വാർത്തയും. പിന്നെ കുറേ രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ഈ ജയശങ്കരൻ വക്കീലുണ്ടല്ലോ അയാൾ, എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അതുപോലെ തന്നെ ആ മറ്റേ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വേണ്ടി നിന്ന ആള്, ഇവരെല്ലാവരും കൂടി എന്തായിരുന്നു അവരുടെ ഒരു കളിയൊക്കെ കാണുന്ന, അവരുടെ ഉറഞ്ഞു തുള്ളൽ കണ്ടാൽ വിചാരിക്കുക എന്താണോ പോകുന്നത്. നോക്കുമ്പോൾ പിന്നെ നോക്കുമ്പോൾ ഈ ക്രിസ്ത്യൻ ഭീകരവാദിയാ. ഉടനെ തന്നെ പിന്നെ ആരുടെ ശബ്ദം പുറത്തേക്ക് വരില്ല, ഒക്കെ പോയി. അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ പ്രതികാരം ഇനി വേറെ വല്ല മുസ്ലിമിൻ്റെ പേരെന്തെങ്കിലും കിട്ടുമ്പോൾ ഇതിൻ്റെ പ്രതികാരം കൂടി അന്ന് തീർക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.